എത്ര സമയം അങ്ങനെ നിന്നുവെന്ന് അവൾക്കറിയില്ല. ഇടയ്ക്കെപ്പോഴോ ആശ്വാസത്തിൻ്റെ ചുംബനങ്ങൾ വികാരത്തിൻ്റെ അഗ്നിയിൽ വീണു. പിന്നെ അത് തനുവിനെ ചൂടുപിടിപ്പിക്കാൻ തുടങ്ങി. ശരീരങ്ങൾ വിയർത്തു. ഒടുവിലൊരു നൊമ്പരത്തോടെ അവൻ അവളിൽ ചേർന്നു. രണ്ടുപേരുടെയും വേദനകൾക്കുള്ളൊരു പരിഹാരമായി ആ പ്രണയം ഇരുവരുടെയും ശരീരത്തിൽ ഒഴുകി. ആ കിടപ്പിൽ കിടന്ന് തന്നെ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭാരം അത്രമേലുണ്ടായിരുന്നു രണ്ടുപേർക്കും. ഒരു 4 മണിയോടെ സതിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് മീര കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ തന്നെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നവനെയാണ് ആദ്യം കണ്ടത്. കഴിഞ്ഞുപോയ നിമിഷങ്ങളെക്കുറിച്ച് ഒരു നിമിഷം അവൾ ഓർത്തു. വലിയൊരു ഭാരം മനസ്സിൽ നിന്നും ഇറക്കി വെച്ച സന്തോഷത്തോടെ വസ്ത്രങ്ങൾ നേരെ ഇട്ടതിനു ശേഷം അവൾ മുറി തുറന്നിരുന്നു. നോക്കിയപ്പോൾ സതി അവിടെ നിൽപ്പുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി സതി താല്പര്യമില്ലാതെ പറഞ്ഞു, കെട്ടിയോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തൊട്ടേ ഇങ്ങനെ മുറി അടച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതേ ഒരു കൂട്ടുകുടുംബമാണ്. ഇങ്ങനെ കെട്ടിയോൻ്റെ ചൂടും പിടിച്ച് മുറിയിൽ ഏത് സമയവും കയറിയിരിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല. ചോറ് കഴിച്ചു കഴിഞ്ഞ അന്നേരം മുറിക്കകത്ത് കയറിയതാണല്ലോ. ചായ കുടിക്കാൻ നേരമായപ്പോൾ ഞാൻ വന്ന് വിളിച്ചു. ഇങ്ങനെ സമയാസമയം എല്ലാ കാര്യത്തിനും ഞാൻ വന്ന് വിളിക്കണമായിരിക്കും. അതിനായിരിക്കുമല്ലോ വന്ന ഉടനെ അവൻ്റെ ചെവി കടിച്ചു പറിച്ച് അവനോട് എൻ്റെ ഒരു 100 കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തത്. ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, അവനെയും കൂട്ടി വാ. അത് കുടിച്ചിട്ട് വന്ന് മുറി അടച്ച് കുറച്ചു നേരം കൂടി കെട്ടിയോനെയും കെട്ടിപ്പിടിച്ച് അതിനകത്തിരിക്ക്. വൈകിട്ട് കഴിക്കാറാവുമ്പോൾ ഞാൻ വന്ന് വിളിക്കാം. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് സതി ഇറങ്ങിയപ്പോൾ അവൾക്ക് വല്ലാഴിക തോന്നിയിരുന്നു. മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത്. താൻ പറയാൻ പോകുന്നതൊക്കെ കേൾക്കുമ്പോൾ സുധി എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ഭയം. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും സതി പറഞ്ഞത് കേട്ട് അവൾ ചൂളിപ്പോയിരുന്നു. മോശമായി പോയെന്ന് അവൾക്ക് തോന്നി. താനങ്ങനെ മുറിയിൽ തന്നെ ഇരിക്കാൻ പാടില്ലായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സുധിയേട്ടനെ കണ്ടപ്പോൾ ആ സാന്നിധ്യം താനൊരല്പം കൊതിച്ചു എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് സുധിയേട്ടൻ നിർബന്ധിച്ചപ്പോൾ അരികിൽ തന്നെ ഇരുന്നത്. സതി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. താൻ ചെയ്തത് മോശമാണ്. വന്നു കയറിയ നിമിഷം മുതൽ സുധിയേട്ടൻ്റെ ഒപ്പമായിരുന്നു. ഒരു നിമിഷം മറ്റെല്ലാം താൻ മറന്നുപോയിരുന്നു. എന്നാൽ ജോലി ചെയ്യാനായി അടുക്കളയിലേക്ക് ചെന്ന് തന്നോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞതും സതി തന്നെയാണ്. സുധിയേട്ടൻ എന്തോ കാര്യമായി അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്നും അത് അവരിൽ ദേഷ്യമുണ്ടാക്കിയിട്ടുണ്ടെന്നും വ്യക്തമായി തന്നെ മീരയ്ക്ക് മനസ്സിലായി. അതിൻ്റെ പിണക്കമാണ് തന്നോട് കാണിക്കുന്നത്. സാധാരണ തന്നോട് ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത് സുധി ഇല്ലാത്തപ്പോഴാണ്. സുധിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇത്രയും ദേഷ്യം തന്നോട് കാണിക്കണമെങ്കിൽ സുധിയേട്ടൻ കാര്യമായി എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എല്ലാ കുറ്റവും തൻ്റെ മുകളിലാണ് അമ്മ വയ്ക്കുന്നത്.
ബാത്റൂമിലേക്ക് പോയി മുഖം നന്നായി ഒന്ന് കഴുകി, ഒപ്പം തന്നെ ദേഹവും നന്നായി ഒന്ന് കഴുകി. അത് കഴിഞ്ഞ് വന്നതാണ് അവൾ സുധിയെ വിളിച്ചത്. സുധിയേട്ടാ എഴുന്നേറ്റേ, എന്തൊരു കിടപ്പായത്, സമയം 4:30ആയി, ചായ കുടിക്കാൻ നോക്ക്. അവൾ വിളിച്ചപ്പോൾ കണ്ണ് തിരുമ്മി അവൻ എഴുന്നേറ്റു. കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് സ്ഥലകാല ബോധം അവന് വന്നത്. മുറിയിലേക്ക് ആകപ്പാടെ ഒന്ന് നോക്കി അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എപ്പോഴാ എഴുന്നേറ്റ് പോയത്? ഞാൻ അറിഞ്ഞു പോലും ഇല്ലല്ലോ. അമ്മ എന്നെ വന്ന് വിളിച്ചത്. നാണക്കേടായിപ്പോയി. ഞാനിങ്ങനെ പകല് സുധിയേട്ടൻ്റെ കൂടെ കയറി മുറി അടച്ചിരിക്കാന്ന് പറഞ്ഞാ അത് മോശമായിപ്പോയി അല്ലേ സുധിയേട്ടാ? നാണത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ഒരു കുസൃതി ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. കതകടച്ചിരിക്കുകയാണെന്ന് ഉറപ്പ് വരുത്തി ഒറ്റ വലിക്ക് തന്നെ അവളെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നീയല്ലാതെ പിന്നെ വേറെ ആരാ എൻ്റെ കൂടെ ഇവിടെ മുറിയിൽ കയറിയിരിക്കുന്നത്? അതിലിപ്പോ എന്താ ഇത്ര നാണക്കേട്? ഞാൻ എത്ര കാലം കൂടി വരുന്നതാണ്. അപ്പം പിന്നെ എനിക്ക് എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഒരു പകലുറക്കം ആഗ്രഹം ഉണ്ടാവില്ലേ? അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായിക്കോളും. ചിരിയോടെ അത് പറഞ്ഞ് ഏറെ പ്രണയത്തോടെ അവൻ അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകിയിരുന്നു. കണ്ണുകൾ അടച്ചാണ് അവളത് സ്വീകരിച്ചത്. അവൻ്റെ താടിരോമങ്ങൾ മുഖത്തെ ഇക്കിളി കൂട്ടി. അത് പതിയെ കഴുത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവൾ തന്നെ അവനിൽ നിന്നും അകന്നു മാറി. എഴുന്നേക്ക് സുധിയേട്ടാ, സമയം ഒരുപാടായി. അമ്മ വന്നിട്ട് എത്ര നേരായിന്നറിയോ? ചായ കുടിക്കാൻ വിളിച്ചിട്ട് പോയതാ. ചായ തണുത്ത് കാണും. മുഖം കഴുകി ചായ കുടിക്കാൻ അങ്ങോട്ട് വാ. ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല കേട്ടോ. അത്രയും പറഞ്ഞ് അവൻ്റെ കവിളിൽ ഒരു നേർത്ത ചുംബനം നൽകി അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. മനസ്സിലൊരു വലിയ സമാധാനം വന്നതുപോലെ. അപ്രിയ സത്യങ്ങളാണെങ്കിലും ചില കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സതിനെ അംഗീകരിക്കാൻ തയ്യാറാകും. അത്തരമൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ താൻ കടന്നു പോകുന്നത്. കുറച്ചു മുൻപ് തൻ്റെ മനസ്സിൽ വളരെയധികം പ്രഹരങ്ങളായിരുന്നു ഏറ്റിരുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് കേൾക്കേണ്ടി വന്നൊരു സാഹചര്യം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ മനസ്സിന് കുറച്ച് ആശ്വാസമുണ്ട്. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുഖം നന്നായി ഒന്ന് കഴുകി സുധി നേരെ ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ സതി അവനെ കാത്തിരിക്കുകയാണ്. അവൻ ഇഷ്ടപ്പെട്ട ഇലയുടെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് കഴിക്കുമ്പോഴും ചൂട് ചായയുമായി മീര വന്നിരുന്നു. താൻ കൂടി ഇരുന്ന് കുടിക്ക്. സുധി അന്ന് പറഞ്ഞത് സതിക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ മീരയ്ക്ക് മനസ്സിലായി. അത് സുധിക്കും മനസ്സിലായിരുന്നു. എങ്കിലും അവൻ അവരെ ഗൗനിക്കാതെ അവൻ്റെ അരികിലുള്ള കസേര അവൾക്ക് നേരെ ഇട്ടുകൊടുത്തു. പെട്ടെന്നാണ് സുധി അത് ശ്രദ്ധിച്ചത്. കഴിഞ്ഞ തവണ താൻ വന്നപ്പോൾ അമ്മയ്ക്ക് കൊടുത്ത 3 പവന്റെ മാല കഴുത്തിലില്ല. അതിനു പകരം നേരത്തെ ഒരു ചെയിനിൽ കോർത്ത മാലയാണ് ഇട്ടിരിക്കുന്നത്. അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്ന മാല അമ്മ എന്ത് ചെയ്തു? ആ മാലയല്ലല്ലോ ഇത്. പെട്ടെന്ന് അവരുടെ മുഖത്തും ഒരു പരിഭ്രമവും പേടിയും ഒക്കെ നിറഞ്ഞിരുന്നു. എങ്കിലും അത് സമർത്ഥമായി മറച്ചുകൊണ്ട് അവർ പറഞ്ഞു, അത് പിന്നെ അന്ന് സുഗന്ധി നിന്നോട് കുറച്ച് പണം ചോദിച്ചിരുന്നില്ലേ? നിന്റെ കയ്യിൽ അത് കൊടുക്കാനുണ്ടായിരുന്നില്ലല്ലോ. അവൾക്ക് ആ വീട്ടിൽ നിൽക്കേണ്ടതല്ലേ മോനെ?
നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ പിന്നെ ആ മാല അവൾക്കങ്ങ് കൊടുത്തു. എൻ്റെ കയ്യിൽ ശ്രീകുട്ടിയുടെ ഒരു പഴയ മാല ഇരിപ്പുണ്ടായിരുന്നു, അതാ ഇത്. നീ വരുമ്പോൾ ഇത് മാറ്റി നിന്നെക്കൊണ്ട് പുതിയൊരെണ്ണം പിന്നീട് പൈസയാവുമ്പോൾ വാങ്ങിപ്പിക്കാമല്ലോ എന്ന് ഞാൻ ഓർത്തു. ഒരു കൂസലുമില്ലാതെ അവർ പറയുന്നത് കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. 3 പവൻ്റെ മാല അവൾക്ക് കൊടുക്കുമ്പോൾ അമ്മ എന്നോടൊരു വാക്ക് ചോദിച്ചില്ലല്ലോ. ഒന്നുമല്ലെങ്കിലും ഞാനവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അല്പം നീരസത്തോടെ തന്നെ സുധി പറഞ്ഞിരുന്നു. പെട്ടെന്ന് എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു സതി. നിന്നെക്കൊണ്ട് കാശ് കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നാളെ അവൾക്കതൊരു ദോഷമല്ലേ? കെട്ടിച്ച് വിട്ട വീടല്ലേ, നിനക്ക് തന്നെ അതിൻ്റെ നാണക്കേട്. നീ തന്നതാണെന്ന് പറഞ്ഞ ഞാൻ ആ മാല അവൾക്കങ്ങ് കൊടുത്തത്. ഇനിയിപ്പോ എനിക്ക് മാലയൊക്കെ എന്തിനാ? ഞാനീ നൂലിട്ടോളാം. എനിക്കിനി പുതിയ മാല വാങ്ങിത്തരുന്നത് ഓർത്താണ് നീ ഈ കണക്ക് പറയുന്നതെങ്കിൽ അത് വേണ്ട, പ്രശ്നം തീർന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, പ്രശ്നം തീർന്നു. ഇനി പുതിയ മാല വേണമെന്ന് അമ്മ എന്നോട് പറയരുത്. എൻ്റെ കയ്യിൽ ഒരു നീക്കിയിരിപ്പുമില്ല. അവൻ്റെ മറുപടി കേട്ട് പെട്ടെന്ന് സതി ഞെട്ടിപ്പോയിരുന്നു. അവനങ്ങനെ എടുത്തടിച്ച് പറയുമെന്ന് അവർ കരുതിയിരുന്നില്ല. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. ശ്രീജിത്തിനൊരാഗ്രഹം നിന്നോട് സൂചിപ്പിക്കണമെന്ന് അവൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ നീ വന്ന സ്ഥിതിക്ക് നിന്നോട് പറയാമെന്ന് ഞാനും വിചാരിച്ചു. ശ്രീകുട്ടിയുടെ പഠിപ്പ് ഇക്കൊല്ലം കഴിയും, പിന്നെ വേറെ ബാധ്യതകളൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഈ വീട് പണയപ്പെടുത്തി കുറച്ച് കാശെടുക്കാന്നാ അവൻ പറയുന്നത്. അത് കഴിഞ്ഞ് വീടങ്ങ് പൊളിച്ചു പണിയാന്ന്. നമുക്ക് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ നല്ല വീടില്ലാത്തത്. എന്താ നിന്റെ അഭിപ്രായം? പ്രതീക്ഷയോടെ സതി അവനോട് ചോദിച്ചു. ഇതിലിപ്പോൾ എൻ്റെ അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം എന്താ? ശ്രീജിത്തിന് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യണം. അതിന് ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ. അങ്ങനെയല്ല, നിന്നോട് ചോദിക്കണം. ഇനി ശ്രീകുട്ടിയുടെ പഠിത്തം കഴിയുമ്പോൾ ആ ചെലവ് തീരുമല്ലോ. അവൻ പറയുന്നത് അടവൊക്കെ ഏകദേശം 10-23,000 രൂപ വേണ്ടി വരുമെന്നാ. ശ്രീകുട്ടിയുടെ പഠിത്തത്തിന് വേണ്ടി നീ മാസം 25,000 രൂപ വെച്ച് ചെലവാക്കുന്നില്ലേ? ആ പൈസ മാറ്റിവെച്ച് വീട് നമുക്ക് പണിതെടുക്കാവുന്നതേ ഉള്ളൂ. സതി താല്പര്യത്തോട് പറഞ്ഞു. ഈ വീട്ടിലെ മൂത്ത മകനെന്ന നിലയിലാണ് അമ്മ എന്നോട് അഭിപ്രായം ചോദിച്ചതെങ്കിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിന് പണം ചെലവാക്കേണ്ട ആളെന്ന നിലയിലാണ് അമ്മ അഭിപ്രായം ചോദിച്ചതെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ ഇപ്പം തന്നെ പറയാം. ഇനി ഈ വീടിന് വേണ്ടി ഒരു 10-12 വർഷം കൂടി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടാൻ എനിക്ക് പറ്റില്ല. ഞാൻ അടക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട് പുതുക്കി പണിയാനായിട്ട് നിൽക്കുകയും വേണ്ട. ശ്രീജിത്തിനും ഭാര്യയ്ക്കും ജോലിയുണ്ട്. അവർ രണ്ടുപേരും കൂടി ശ്രമിച്ചാൽ ഈസി ആയിട്ട് മാസം 23,000 ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ രമ്യയുടെ ബാങ്കിൽ നിന്ന് തന്നെ ലോണും കിട്ടും, പലിശയും കുറവായിരിക്കും. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ. പക്ഷെ ഞാനുമായിട്ട് അതിനെ ബന്ധിപ്പിക്കണ്ട. എങ്ങനെയെങ്കിലും ശ്രീകുട്ടിയുടെ പഠിത്തം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് നിർത്തി പോരണമെന്നാണ് വിചാരിക്കുന്നത്. കയ്യിലുള്ള സമ്പാദ്യങ്ങളൊക്കെ വെച്ച് ഇവിടെ എന്തെങ്കിലും തുടങ്ങണം. പിന്നെ എനിക്ക് ഒരു വീട് വെക്കണം. അതല്ല, ഞാൻ ഈ വീട് പുതുക്കി പണിയാണെങ്കിൽ അമ്മ ഈ വീട് എൻ്റെ പേരിൽ എഴുതി തരൂ?
സുധിയുടെ പെട്ടെന്നുള്ള സംസാരം കേട്ട് സതി ഞെട്ടിപ്പോയിരുന്നു. നീ എന്താ സുധി പറയുന്നത്? അങ്ങനെ ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുമോ? നാട്ടുനടപ്പ് അങ്ങനെയല്ലല്ലോ. നാട്ടുനടപ്പ് പോലെയാണോ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്? അല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഈ വീട് പുതുക്കി പണിതത് ഇതിനു വേണ്ടി 10 വർഷം പിന്നെയും എൻ്റെ ആരോഗ്യം അന്യരാജ്യത്ത് ഹോമിച്ചിട്ട് എനിക്കെന്ത് ഗുണം കിട്ടുമെന്ന് അമ്മ പറയുന്നത്? ഈ വീട് അമ്മ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ശ്രീജിത്തിനാണ്. അപ്പൊ പിന്നെ അത് ശരിയായിട്ട് മാറ്റി പണിയേണ്ടതും അവൻ്റെ കടമയാണ്. ഞാൻ 1-2 വർഷത്തിനുള്ളിൽ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട ആളാണ്. അപ്പൊ പിന്നെ ഞാൻ ഈ വീടിന് വേണ്ടി പണം മുടക്കണമെന്ന് അമ്മ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. സുധി, നീ പണ്ടൊന്നും ഇങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നില്ല. നിന്റെ മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കല്യാണം കഴിഞ്ഞൊരു 1.5 വർഷം കൊണ്ട് നീ ഇത്ര പെട്ടെന്ന് മാറിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മീരയെ നോക്കി അർത്ഥം വെച്ച് അവര് പറഞ്ഞു. അതിനർത്ഥം എന്താണെന്ന് അമ്മ സ്വയം ചോദിച്ചു നോക്കൂ. എൻ്റെ ഈ ജീവിതകാലം മുഴുവൻ ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത്. ചെയ്തതിനും കൊടുത്തതിനുമൊന്നും ഞാനിതുവരെ കണക്ക് വെച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള സ്നേഹമോ ആത്മാർത്ഥതയോ ഈ വീട്ടിലുള്ള ആരിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ കുറ്റം കൂടി അമ്മ ഇവളുടെ മണ്ടയിൽ കെട്ടിവെക്കണ്ട. ഇതെൻ്റെ തീരുമാനമാണ്. ജീവിതകാലം മുഴുവൻ ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടണോ? അമ്മയുടെ മോൻ തന്നെയാണ് ഞാൻ. ശ്രീജിത്തിനെ പോലെ തന്നെ എനിക്കുമുണ്ട് ആഗ്രഹം, എൻ്റെ വീട്ടിൽ നിൽക്കണം, എൻ്റെ നാട്ടിൽ താമസിക്കണമെന്നൊക്കെ. അമ്മ ഞാൻ ഈ വീടിന് വേണ്ടി നുകം വലിക്കുന്ന വെറുമൊരു കാളയാണെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് എൻ്റെ തലയിൽ വയ്ക്കാൻ തുടങ്ങുന്നു. ശ്രീകുട്ടിയുടെ പഠിത്തം കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കണമെന്ന്. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഞാൻ അവിടെ തന്നെ നിൽക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുകയും വേണം. ഇത്രയൊക്കെ ഞാൻ ഇവിടെ ചെയ്തിട്ടും എൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പോലും കഴിയുന്നില്ല. എന്തിന്, അവളുടെ മാനത്തിന് വില പറയാൻ വരെ ഇവിടെ ആൾക്കാരുണ്ട്. സുധിയേട്ടാ, ഒരു താക്കീത് പോലെ മീര അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. നീ എന്തൊക്കെയാ സുധി പറയുന്നത്? ഈ ഒരുമ്പെട്ടവൾ എന്തൊക്കെയോ കള്ളത്തരങ്ങളാണ് നിന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ നിന്നോട് പറഞ്ഞു തന്ന് നിന്നെ മാറ്റിയെടുത്തിട്ടുണ്ടവൾ. എന്നോട് ഇങ്ങനെയൊന്നും നീ ഇതുവരെ സംസാരിച്ചിട്ടില്ല. സതി ദേഷ്യത്തോടെ പറഞ്ഞു. സംസാരിപ്പിച്ചതാണമ്മ, ആരും മാറ്റിയെടുപ്പിച്ചതല്ല. ഞാൻ ആരുടെയും കളിക്കുട്ടിയുമല്ല. തെറ്റും ശരിയും കണ്ട് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബോധം എനിക്കുണ്ട്. മീരയോട് ഇടപെടുന്നത് പോലെ എന്തെങ്കിലും അമ്മ രമ്യയോട് ഇടപെട്ടിട്ടുണ്ടോ? ഇടപെട്ട വിവരം അറിയും. ശ്രീജിത്ത് അപ്പ തന്നെ അതിന് മറുപടി പറയും. ഞാൻ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മ എന്തു പറഞ്ഞാലും മിണ്ടാതെ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എനിക്കിവിടെ സമാധാനമില്ലാതെ ഇങ്ങനെ തിരിച്ചു പോരേണ്ടി വന്നത്. കടൽ കടന്നു പോകുന്ന ഏതൊരു പ്രവാസിയും അവൻ്റെ ഭാര്യയെ സ്വന്തം വീട്ടിൽ നിർത്തിയിട്ട് പോകുമ്പോൾ ഒരു സമാധാനം കിട്ടും. അവൻ കൂടില്ലെങ്കിലും അവൻ്റെ പ്രിയപ്പെട്ടവരവൾക്ക് സമാധാനമാണല്ലോ എന്ന്. എല്ലാവരും ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുന്നതിന് മുൻപേ എത്തും ഓരോ പരാതികളും. മീരയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്നിട്ടുള്ള ഒരു കാര്യങ്ങളും അവളായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. അല്ലാതെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. അത് തന്നെ കേട്ട് വയറ് നിറഞ്ഞു. ഇനി ഇവിടെ അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് കൂടി എന്നോട് പറഞ്ഞാൽ മൊത്തം പൂർത്തിയാകും. രമ്യയോട് അമ്മയൊന്നും പറയാതിരിക്കുന്നത് അവളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ശ്രീജിത്തിനോടുള്ള ബഹുമാനം കൊണ്ടും അവനോടുള്ള ഭയം കൊണ്ടും. ആ ബഹുമാനവും സ്നേഹവും ഭയവും ഒന്നും അമ്മയ്ക്ക് എന്നോടില്ല.
അമ്മയുടെ കാഴ്ചയിൽ ഈ കുടുംബത്തിന് വേണ്ടി ജോലിയൊക്കെ ചെയ്യുന്ന ഒരു വേലക്കാരൻ്റെ സ്ഥാനം മാത്രമേ അമ്മ എനിക്ക് തന്നിട്ടുള്ളൂ. എനിക്കില്ലാത്ത വില എൻ്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിൽ കിട്ടില്ല. ഇത്രയ്ക്കങ്ങ് പറയാനും വേണ്ടി നീ ഈ വീടിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? വീട്ടിൽ അച്ഛനില്ലാതെ വരുമ്പോൾ മൂത്ത മക്കളാണ് ബാക്കി കാര്യങ്ങൾക്ക് തുണയാവേണ്ടത്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതിനിത്ര കണക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. സതിക്കും ദേഷ്യം വന്നിരുന്നു. ഞാൻ കണക്ക് പറയാൻ തുടങ്ങിയിട്ടില്ലമ്മേ. ഞാൻ കണക്ക് വെക്കാറില്ല ഒന്നിനും. അതുകൊണ്ട് തന്നെ കണക്ക് പറയാൻ എനിക്ക് അറിയുകയുമില്ല. ഞാൻ കണക്ക് പറഞ്ഞു തുടങ്ങിയാ അതിവിടെ നിൽക്കില്ല. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോ. നിനക്ക് തരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ആലോചിച്ച് തന്നേക്കാം. ഇനി നീ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടണ്ട, പ്രശ്നം തീർന്നല്ലോ. പെട്ടെന്ന് സതിയുടെ ആ വാക്ക് കേട്ടപ്പോൾ സുധിയിൽ വല്ലാത്തൊരു വേദന നിറഞ്ഞിരുന്നു. അവർ എടുത്തടിച്ചതുപോലെ അങ്ങനെ സംസാരിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വല്ലാത്തൊരു പ്രഹരം തന്നെയാണ് ആ വാക്കുകളിൽ നിന്നും അവൻ ഏൽക്കേണ്ടി വന്നത്. തന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണെങ്കിൽ പോലും അവർ തന്നെ ആശ്വസിപ്പിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ അവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് പുറത്തു വരികയായിരുന്നു ആ നിമിഷം ചെയ്തത്. ചുരുക്കം പറഞ്ഞാൽ പൈസ ചിലവാക്കാനില്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണ്ട എന്നാണ് അമ്മ പറഞ്ഞത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.